ഒരുപാട് വാഗ്ദാനങ്ങൾ കൊടുക്കുന്നതല്ല പ്രണയം എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ വാഗ്ദാനങ്ങൾ ആവശ്യമാണോ? ആവശ്യമാണ്. പക്ഷെ നമ്മൾ വാഗ്ദാനങ്ങൾ കൊടുക്കുമ്പോൾ നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ കമ്മിറ്റ് ചെയ്താൽ മതി. നമ്മളൊരു എന്താ പറയുക, ഒരു പ്രണയം എന്നൊക്കെ പറയുമ്പോൾ ഒരു പൈങ്കിളി മാതിരി കുറേ കുറച്ചൊക്കെ എക്സ്പ്രസ് ചെയ്യേണ്ട ആവശ്യങ്ങളുണ്ട്. പക്ഷേ ഇതേമാതിരി തന്നെയാണ് നമ്മൾ ഏതൊരു കാര്യത്തിനും സീരിയസ്നെസ് കൊടുക്കുന്ന മാതിരി തന്നെ പ്രണയത്തിൽ നിന്ന് നമുക്ക് നഷ്ടപ്പെടുന്നു എന്ന് തോന്നുമ്പോഴും അതിനെ നമുക്ക് മാനേജ് ചെയ്യാനുള്ള കഴിവുണ്ടാവണം. പലപ്പോഴും അതാണ് പ്രശ്നം ഉണ്ടായിട്ട് കാണാം. അപ്പോൾ ഒരാൾക്കൊരു ഇഷ്ടം ഉണ്ടാവുമ്പോൾ എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യാൻ പറ്റണു, എല്ലാതും പറയാൻ പറ്റുന്നു, വീക്ക്നെസ്സും ഒക്കെ പറയണം. ഈ വഴക്കാവുമ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ, എന്തൊക്കെ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടോ അതെല്ലാം അങ്ങോട്ട് കറക്റ്റ് അങ്ങോട്ട് കിട്ടും. നിങ്ങളെ വിഷമിപ്പിക്കേണ്ട എന്ന് പറഞ്ഞ പോയിന്റ്സ് ഒക്കെ കൊടുത്തിട്ടായിരിക്കും അവർ നിങ്ങളുടെ അടുത്തേക്ക് കൊണ്ടുവരുന്നുണ്ടാവുക. അപ്പോൾ ഇമോഷണലി നമ്മളെ നല്ല രീതിയിൽ അവർക്ക് അതിപ്പോൾ ഏത് കാര്യങ്ങളും ആവട്ടെ, ഇപ്പോൾ ദേഷ്യവും സങ്കടവും പ്രശ്നവും ഏതും നമ്മൾക്ക് അതെല്ലാം നമ്മളെ എന്താ പറയുക, നമ്മളെ പറയില്ലേ, ഇൻഫ്ലുവൻസ് ചെയ്യുന്ന കാര്യങ്ങളാണ്. നമ്മളെ ഇമോഷണലി ഒരാൾക്ക് നമ്മളെ പെട്ടെന്ന് തന്നെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റും. ഒരു പക്ഷേ ഫിസിക്കൽ ഇൻഫ്ലുവൻസിനേക്കാളും കൂടുതൽ ചിലപ്പോൾ ഇമോഷണലി നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യണതായിരിക്കും വിഷമം ഉണ്ടാവുക, അല്ലേ? കാരണം നമ്മൾ അത്രമാത്രം ഒരാളിലേക്ക് ഇങ്ങനെ അടുത്ത് പോകുമ്പോൾ ആ വ്യക്തിയിലേക്ക് നമ്മളൊരു ലോകം കണ്ടെത്തുകയാണ്. ആ സമയത്താണ് അവരിങ്ങനെ ഇമോഷണലി നമ്മളെ പല രീതിയിൽ വീക്കാക്കിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കൊരു കാര്യത്തിന് ഒരു പ്രശ്നം ഉണ്ടെന്ന് വിചാരിക്കും, നിങ്ങൾക്കത് കേൾക്കുമ്പോൾ ഭയങ്കര വിഷമമാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് അത് കേൾക്കുന്നത് ഹേർട്ട് ആവണമെങ്കിൽ അതേ സാധനങ്ങൾ തന്നെ കൊടുന്നിട്ട് ഇവർ കൊടുന്നിടുന്നത് കാണാം. അപ്പോൾ ഇത്തരത്തിലുള്ള റിലേഷൻഷിപ്പുകളും പലപ്പോഴും നമ്മൾ കാണുന്നതാണ്. അപ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ചുറ്റുമുള്ള റിലേഷൻഷിപ്പ് എന്താണ്. കുറച്ചും കൂടി നമ്മൾ breakup, നമുക്ക് ആ ഇഷ്ടം കുറഞ്ഞു പോകണു, നമുക്ക് ഇഷ്ടമില്ലാത്തത് വരുന്നു എന്ന് കാണുമ്പോൾ നമ്മൾ കുറച്ചും കൂടി അത് വ്യക്തമായ ഭാഷയിൽ അവരോട് പറഞ്ഞ് മനസ്സിലാക്കണം, ഇതെന്നെ എഫക്റ്റ് ചെയ്യുന്നുണ്ട്, എനിക്ക് തോന്നുന്നില്ല നമ്മുടെ റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകണം, എനിക്കിതൊക്കെയാണ് ബുദ്ധിമുട്ട്. അപ്പോൾ രണ്ടുപേർക്കും തോന്നണം അത് വർക്കൗട്ട് ചെയ്ത് പോകണമെന്നുണ്ടെങ്കിൽ എന്തായാലും രണ്ടുപേരും ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് വേണം. ഒരാൾ മാത്രമാണ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരാൾ ടേക്കൺ ഫോർ ഗ്രാൻഡഡിലാവും, അത് ഓക്കെ ആവില്ല. പലപ്പോഴും പല റിലേഷൻഷിപ്പുകളിലും ഉണ്ടാവുന്ന ഒരു പ്രശ്നം ഇത് തന്നെയാണ്. ഇതിൻ്റെ ഇടയിൽ ഈ ടോക്സിക് ആയിട്ടുള്ള ഗ്യാസ് ലൈറ്റിങ്ങും ഒക്കെ ഇതിൻ്റെ ഓരോ ടേംസിലും ഓരോ ലെവലിലേക്ക് വരുന്നോണ്ടിരിക്കുമ്പോൾ എങ്ങനെയാണ് ഞാൻ അവരെ വിഷമിപ്പിക്കുക, ഞാൻ അത്രമാത്രം സ്നേഹിച്ച അവരെന്ത് ചെയ്യും എന്നൊക്കെ ഒരു ചിന്തകൾ കൊണ്ട് പലപ്പോഴും ഇതിൽ തന്നെ ഇങ്ങനെ ഉറച്ചു നിൽക്കുന്ന ആൾക്കാരുണ്ട്. നമ്മൾക്ക് എളുപ്പമൊന്നല്ല ഒരാളെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ട് വേണ്ടെന്ന് വെക്കാൻ. ഞാനിത് എന്നും കമൻറ്റിൽ കാണണതാ, പറയില്ലേ വേണ്ടു, എനിക്കറിയാം നിങ്ങൾക്കങ്ങനെ എളുപ്പത്തിൽ പറ്റുന്നതല്ല എന്നുള്ളത്, കാരണം ആരും നഷ്ടപ്പെടണമെന്ന് വിചാരിച്ചിട്ടല്ലല്ലോ. പക്ഷേ നിങ്ങൾക്ക് ആദ്യമേ സംസാരിക്കാം, ഇങ്ങനൊരു കേസ് വരുമ്പോൾ എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന് വേണമെങ്കിൽ സംസാരിക്കാം. കാരണം ഇന്നത്തെ കാലത്ത് ഇഷ്ടങ്ങളും വരുന്നുണ്ട്, breakup ഉം വരുന്നുണ്ട്. അപ്പോൾ അതൊരു കോമൺ ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതെങ്ങനെ ഹാൻഡിൽ ചെയ്യണം, ഒരു പ്രശ്നം വന്നാൽ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം, എൻ്റെ ദേഷ്യം വന്നാൽ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം, എൻ്റെ വീക്ക്നെസ് എന്താണ്, എനിക്ക് ഇങ്ങനെ സംസാരിക്കുന്നതാണ് ഇഷ്ടം, എന്നോട് ഇങ്ങനെ പറയുന്നത് ഇഷ്ടമല്ല എന്ന രീതിയിലുള്ള ടോക്ക് നമ്മൾ നടത്തുന്നത് നല്ലതാണ്. ഇതൊന്നും നമ്മൾ ചെയ്യാണ്ടിരുന്നു കഴിഞ്ഞാൽ അതെങ്ങനെ ശരിയാവുന്ന ഒരു കാര്യം. അപ്പോൾ ഒരു ഒരു റിലേഷൻഷിപ്പിൽ നമ്മൾ പറഞ്ഞില്ലേ, ഇപ്പോൾ ഒരു പല ഫേസുകളുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഇത് ഡിപ്പെൻസ് ആണ് കേട്ടോ ഓരോ വ്യക്തികളുടെയും. ആണ് പെണ്ണ് എന്നൊന്നല്ല, ഓരോരുത്തരുടെയും ഫീലിങ്സിനെ എക്സ്പ്രസ് ചെയ്യുമ്പോൾ ഓരോരുത്തർക്കും ഉണ്ടാവുന്നത്. ആണുങ്ങളിലും ഭയങ്കര ക്രൂവലാവുന്നുണ്ട്, പെണ്ണുങ്ങളിലും ക്രൂവലായിട്ട് റിലേഷൻഷിപ്പിനെ ബ്രേക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഒട്ടും ഒരു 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 മര്യാദയില്ലാണ്ട് തന്നെ ഒരു suddenly I am not interested എന്ന് പറഞ്ഞ് പോകുന്ന സമയത്ത് മറ്റേ ആൾക്കുണ്ടാവുന്ന വേദന എന്താണെന്ന് അവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. എനിക്ക് നിങ്ങളോടൊരു സമാധാനം ആവുമോന്നൊന്നും അറിയില്ല, എന്നാലും ഞാൻ പറയുന്ന ഒരു കാര്യം, ഇങ്ങനെ അങ്ങോട്ടൊരു പേക്ക് ലെവലിലേക്ക് കൊണ്ടെത്തിച്ചിട്ട് ഒരു സുപ്രഭാതത്തിൽ എനിക്ക് ഒട്ടും ഓക്കെ ആവണില്ല എന്നിങ്ങനെ പറയുന്ന ആൾക്കാർ, അങ്ങനെയുള്ള ആൾക്കാർ അതുവരെ ഒരു ഹിന്റും തന്നിട്ടില്ലെങ്കിൽ പെട്ടെന്ന് അങ്ങനെ പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക വളരെ പെട്ടെന്ന് രക്ഷപ്പെട്ടു എന്ന്. കാരണം ഇതുങ്ങൾ ഏതൊക്കെ മോളെന്നാ നമ്മളെ താഴത്തേക്ക് ഇടുകയെന്ന് അറിയില്ലല്ലോ. ചില ആൾക്കാർ അങ്ങനെയല്ല, ഹിന്റ് തന്നു തുടങ്ങും. അവർക്കിങ്ങനെ പറയാൻ വയ്യ. അവർ നമുക്ക് പല സമയത്തും മെസ്സേജിന് റിപ്ലൈ തരാതെ അങ്ങനെ പല രീതിയിൽ നമ്മളോട് സംസാരിക്കുമ്പോൾ എപ്പോഴും തല്ലുണ്ടാവണു, വഴക്കണം, അങ്ങനെ പല രീതിയിൽ തരും. നമുക്ക് പഴയ മാതിരിയൊന്നും അവർക്ക് സംസാരിക്കാനൊന്നുമില്ല എന്നൊക്കെ രീതിയിലൊക്കെ നമുക്ക് കാണിച്ചു തരുമ്പോൾ നമുക്കറിയാം, ആ ഇത് ശരിയല്ല കേട്ടോ, ഇത് നമുക്ക് ഇവിടുന്ന് മാറാം എന്നൊരു ഇത് കിട്ടും. ഒരു സാധാരണ മനുഷ്യൻ്റെ ഉള്ളിലേക്ക് വരുന്ന ഫീലിങ്സും അവരുടെ ചിന്താഗതികളിലും വെച്ചിട്ടാണ് ഞാൻ പറയണത്. ഇതൊക്കെ എല്ലാവർക്കും ഉണ്ടാവുന്നത് തന്നെയാണ് കേട്ടോ, അല്ലാണ്ട് നിങ്ങൾക്ക് മാത്രമായിട്ട് ഉണ്ടാവുന്ന ഒരു കാര്യമൊന്നുമല്ല. ഇതിനെ എങ്ങനെയാണ് നമ്മൾ ഫേസ് ചെയ്യണത് എന്നതിലേ വ്യത്യാസമുള്ളൂ. ഓരോ മനുഷ്യനും പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അത് എങ്ങനെ ഫേസ് ചെയ്യണമെന്ന് ഒരു മനുഷ്യനാണ് തീരുമാനിക്കുന്നത്. ആ വ്യക്തിയുടെ ഒരു ഇമോഷണൽ സ്റ്റെബിലിറ്റി അനുസരിച്ചിട്ടാണ് ഉണ്ടാവാറ്. സാധാരണ ഞാൻ ഇമോഷണൽ സ്റ്റെബിലിറ്റി ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് ബാലൻസിങ്ങിൻ്റെയൊക്കെ ക്ലാസ് എടുക്കുന്ന സമയത്ത് നമ്മളെപ്പോഴും പറയാറുണ്ട്, നമുക്ക് നോ പറയേണ്ടടുത്ത് നോ പറയാൻ പറ്റണം. നമ്മളെപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യമാണ് അവർക്ക് വിഷമാവുമെന്ന്. അവരാരും ചിന്തിക്കണില്ലല്ലോ നമുക്ക് വിഷമാവോ എന്നുള്ളത്. നിങ്ങൾക്ക് വിഷമാവോന്ന് അവർ ചിന്തിക്കുന്നുണ്ടോ എന്തെങ്കിലും കാര്യത്തിൽ? നിങ്ങളുടെ എന്തെല്ലാം ഇഷ്ടങ്ങളും എന്തെല്ലാം കാര്യങ്ങളും നിങ്ങൾ ഈ നിമിഷം വരെയായിട്ട് നിങ്ങൾ സാക്രിഫൈസ് ചെയ്യണോ? അപ്പോൾ ഇങ്ങനെ നിങ്ങളുടെ അടുത്ത് ഒരാൾ ചോദിക്കുമ്പോഴാണ് നിങ്ങൾ ചിന്തിക്കുന്നത് ശരിയാണ്. ചില ആൾക്കാർ ഭയങ്കര സെൻസിറ്റീവും ഈ ഡിപ്പെൻഡിങ് ടൈപ്പും ആകുമ്പോൾ എന്താണെന്നറിയോ, ആ ഒരു രണ്ടും കൂടി മാച്ച് ചെയ്ത് വരുന്ന സമയത്ത് അവർക്ക് ആ ആൾക്ക് വിഷമാവോ സങ്കടമാവോ, ഇനിയിപ്പോൾ ഞാൻ എന്താ ചെയ്യുക, ഇവരെന്നെ മിണ്ടാണ്ടിരുന്ന് എന്നോട് എന്താ, അത് ശരിയാവോ ശരിയാവില്ലേ, ഇങ്ങനെ നമ്മളിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യും. ഇനി നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യും തോറും എന്താ നമുക്കൊരു നല്ല റിസൾട്ട് കൊടുക്കാൻ പറ്റുമോ? ഇല്ല. നമുക്ക് എപ്പോഴും നമ്മളുടെ ഉള്ളിൽ മുഴുവൻ ഈ ഒരു നെഗറ്റീവായിട്ടുള്ള കുറേ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ട് കൊണ്ടിരിക്കുന്ന കുറേ സംഭവങ്ങളുണ്ടാവും. ഇതെല്ലാം കൂടിയിട്ട് നമ്മൾ സഹിച്ചു പിടിച്ചിട്ട് ചില സമയങ്ങളിൽ ഇതെല്ലാം കൂടി ഭയങ്കര ഒരു ആംഗർ ബേസ്റ്റ് ആയിട്ട് പോകും. അത് എല്ലാവർക്കും അങ്ങനെ ആവണമെന്നൊന്നല്ല, പക്ഷെ എന്നിരുന്നാലും ഞാൻ പറയുന്നത് വെച്ചാൽ നമ്മുടെ റിലേഷൻഷിപ്പുകളിലെ പല പ്രശ്നങ്ങളെയും നമ്മൾ തന്നെ ഹാൻഡിൽ ചെയ്യണം. നമ്മളുടെ ഉത്തരവാദിത്തമാണ്. നമുക്ക് ഓക്കെ അല്ലാത്തതിന് ഓക്കെ അല്ല എന്ന് പറയാൻ പഠിക്കുക എന്നുള്ളതാണ്. ഇതൊരു ശരിക്കും പറഞ്ഞാൽ അവിയൽ മാതിരിയുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. കുറച്ച് കാര്യങ്ങൾ ഞാൻ മിക്സ് ചെയ്ത് പറഞ്ഞു എന്ന് മാത്രം.
പിന്നെ ഈ പറഞ്ഞ മാതിരി ഞാനിത് പറയുമ്പോൾ ഇത് എല്ലാവർക്കും അങ്ങോട്ട് പെട്ടെന്ന് ഓക്കെ അങ്ങനെയൊന്നും ഞാൻ കരുതണില്ല. പല വിധമാണല്ലോ മനുഷ്യരെടുക്കുന്നത്. ഇപ്പം എന്നെ കൊണ്ടാവുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്തെന്ന് മാത്രം. നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, ഇതൊരു ഉപയോഗമുള്ളതാണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക എന്നുള്ളതാണ് എനിക്ക് ചെയ്തു തരാവുന്ന ഏറ്റവും വലിയൊരു സപ്പോർട്ട്. പിന്നെ നിങ്ങൾക്കിതിനെക്കുറിച്ചുള്ള ഒരു അഭിപ്രായം ഒന്ന് കമൻറ്റൊക്കെ ഇടാട്ടോ. അപ്പോൾ ഇതുവരെയുള്ള ഞാൻ ഇങ്ങോട്ട് എത്തിയത് തന്നെ നിങ്ങളുടെയൊക്കെ ഒരു സപ്പോർട്ട് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളോട് ഓരോരുത്തരോടും പ്രത്യേകിച്ച് ഞാൻ സ്നേഹപൂർവ്വം ഞാൻ നന്ദി പറയുകയാണ്. Thank you and love you all.